ഓ അല്ലാ. ശ്ശീ, ഈ വാതിലൊക്കെ തുറന്നിട്ടിക്കണല്ലോ തിങ്ങള്. ഇവളെവിടെ? ഈ പട്ടാപ്പകലൊക്കെ വായി തുറന്നിട്ടിട്ട് ഈ പെമ്പർന്നോളവിടെ? എല്ലാ കുട്ടിയെ ചൗടെ ഏടി? പഠിച്ചോനെ, ആരപ്പത്? ആ പഠിച്ചോനെ, എന്താ അങ്ങോട്ട് വന്നാ? ആ ഇതാരാ ആമിന്താത്തേ? എല്ലാ നിങ്ങളിപ്പോ എന്താ വന്ന കാലം നിക്കാതെ അവിടെ എവിടെ ഇരിക്കേ? ആ അത് ശരി, വന്ന പാടിപ്പോ ഞാൻ കേറി ഇരിക്ക. എല്ലാ പമ്പർന്നോളാ ഈ പട്ടാപ്പകല് ഈ വാതിലൊക്കെ തുറന്നു വെച്ചിട്ട് ഇജ്ജ് ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക. ഇജ്ജ് ഇവിടെ ഒറ്റക്കുള്ളല്ലേ, അനക്കെന്താ തീരെ അന്തല്ലേ? കൂടുതൽ ഒരാളൊക്കെ ഉണ്ടെങ്കിൽ തിരക്കേടില്ല വാതി തുറന്നു വെച്ച്. ഇതിപ്പോ ജി ഇവിടെ ഉള്ള ഒരാള് റൂമിൽ പോയിരിക്കുക, ആരെങ്കിലും ഇതിനുള്ളിൽ കയറി കൂടിയ ഇജ്ജ് അറിയോ പമ്പർന്നോളെ? നല്ല കഥ. ഞാനായത് നന്നായി. നല്ല തിരക്കേടില്ല അവളെ എൻ്റെ കഥ. എൻ്റെ മാപ്പിളിനൊന്ന് കാണട്ടെ, മാതിരിയുള്ള പരിപാടിയൊക്കെ ഇജ്ജ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാ. എല്ലടി, അൻ്റെ പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞാ? അല്ല ഇജ്ജിപ്പോ റൂമിൽ കിടക്കേനി, എത്തപ്പ എനിക്ക് സോക്കട്? അല്ല പുറത്തേക്കൊന്നും എന്നെ കാണില്ലേ? എല്ലാ ആഴ്ചയിലും ഒരു ദിവസമൊക്കെ എന്നെ കണ്ടീനി കുടുംബശ്രീത്തെ മീറ്റിങ്ങിന്, അതിനും വരണില്ല. ഞാൻ അവിടുത്തെ പെണ്ണുങ്ങളോടൊക്കെ ചോദിച്ചു അനക്ക് എന്തേ പറ്റീന്ന്. പിന്നെ മനുഷ്യന്മാരെ കാര്യല്ലേ, ഞാനൊക്കെ എന്തെങ്കിലും സോക്കടായോന്ന് അറിയാൻ വേണ്ടിയിട്ടപ്പം ഞാൻ റേഷൻ പീടികക്ക് പോയതാ. അവിടുന്ന് പ്രാവശ്യം നല്ലോണം അരി കിട്ടിയങ്ങടി, മണ്ണെണ്ണയുണ്ട് ഇച്ചിരി ഉള്ളൂ, എന്നാലും വലിയ കെട്ടലല്ലേ. അപ്പം അത് ഞാൻ കുടിയിൽ കൊണ്ട കൊടുത്തിട്ട് മരക്കോട് പറഞ്ഞു ഇതാണ്ട് എടുത്ത് വെച്ചോളി, ഞാൻ ഓളോട്ടൊന്ന് പോയി വരാം. ഇനിയിപ്പോൾ പെരയിലിരുന്ന് ഇനിയിപ്പോൾ വേറെ സ്കേച്ചാൽ ഒരു മടിയാണ് പുറത്ത് കറങ്ങാൻ. പിന്നെ എന്നോട് പറയാം, മഴയാണ്ട് പോയപ്പോൾ വെയിലാണ്ട് ഉദിച്ചപ്പോൾ റബ്ബേ ചൂട് സഹിക്കാനും വെച്ച. അപ്പം ഇനി ഏതായാലും പെരൻ്റെ ഉള്ളിൽ കയറിയാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല, പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലാ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പം ഇനി ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് പോന്നാണ്. എല്ലാ അനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പഠിച്ചോനെ, എന്തിനും അറിഞ്ഞിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് അപ്പം ഇങ്ങനൊക്കെ പറഞ്ഞതെന്ന് ആർക്കറിയാം. പൊന്നാരൻ ആമീൻ താത്ത, സോക്കടൊന്നുമില്ല. പിന്നെ നിന്നാൽ നമ്മൾ ആ നേരത്ത് നല്ലോ മഴയല്ലേ, അപ്പം അങ്ങനെ അങ്ങട് മടിച്ചിരിക്കണതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നന്നാൽ അവിടുന്ന് എനിക്ക് വിളിച്ചീനെ നീ കാണാത്തോണ്ടേ, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എന്തോ അവിടുന്ന് ഓഫീസർ വരുന്നുണ്ട്, എന്നാലാണ് ഞമ്മക്ക് ആ പൈസ ലോണ് കൊടുത്തത് ആ പിന്നെ പാസ്സായി കിട്ടുള്ളൂ, അപ്പം എന്തായാലും വരണമെന്ന് പറഞ്ഞേക്കണ്. അപ്പം അടുത്ത ആഴ്ച ഇങ്ങനെ ഇറങ്ങണം വിചാരിച്ച് ഇരിക്കേനി. ഏതായാലും നിങ്ങൾക്ക് കുടിച്ചാൽ എന്തെങ്കിലും ഞാൻ എടുത്താലോ?
പൊന്നാരൻ്റെ കുട്ടി എച്ച് ചായയും പറ്റിയൊന്നും വേണ്ട. ഓ പിന്നെ ഞാൻ ഇപ്പൊ വന്ന് കയറിയപ്പോത്തിന് ഇപ്പൊ ചായയും വെള്ളം കുടിച്ചാ നിൽക്കുക. ആ അതല്ല കഥ, ഞാനേ ഏറെ വന്നതേ ഞാൻ എന്നെ കാണാത്തോണ്ടും പിന്നെ എൻ്റെ മരിക്കളും പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനും കേട്ട് ഇവിടെ നല്ല ഓക്കാനും ഛർദിയുണ്ട് എന്ന്. എല്ലപ്പം എന്താപ്പോ എൻ്റെ മോൾക്ക് എന്തെങ്കിലും വിശേഷമായ? ഇനി വിശേഷം ആയത് ഇപ്പം ഞങ്ങളോടൊക്കെ മറച്ചേക്കുക. അതല്ല കഥ, അകപ്പാടെ ഒരു കുട്ടിക്ക് വിശേഷമൊക്കെ ആയ ഇജ്ജ് നാട്ടിൽ മുഴുവൻ പറയണ്ടേ? അല്ല പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാലും എൻ്റെ മോളെ പള്ള പൊന്തിയാലിപ്പോൾ നാട്ടുകാർ അറിയില്ലേ? അല്ല ഇജ്ജിപ്പോൾ അതൊക്കെ മറച്ചേക്കുക. എന്തെയുണ്ടോ പെണ്ണിന് വിശേഷം? പിന്നെ പെണ്ണ് മിഞ്ഞാന്ന് പിന്നെ മണ്ടി വരുന്നതും കണ്ട് പിന്നെ അതേപോലെ പോണതും കണ്ട് മരക്കൾ പറഞ്ഞതാണ്. നമ്മക്കറിയില്ല, ഞാനിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേ പറ്റിങ്ങൾ പറഞ്ഞതാണ്. എല്ലാ എന്താണ് പെണ്ണിന് വിശേഷം ഉണ്ടാ? പഠിച്ചോനെ, ഇതിനോട് എങ്ങനെ ഞാൻ പറയാ? അത് വിശേഷം ഓളല്ല ഛർദിച്ചിനത്, ഓൾക്കൊന്നുമില്ല, ഛർദിച്ചത് ഞാനാണ്. ഓൾക്ക് എനിക്കേ ചെറിയ സോക്കടേ, അപ്പോൾ അങ്ങനെ ഛർദിച്ചതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയൊക്കെ ഞാൻ പറയാ? ഏയ് അങ്ങോട്ടൊക്കെ കേട്ടില്ലേ? അപ്പോൾ എനിക്കാണാ ഛർദിക്കുമ്പോൾ നല്ലോ ഒച്ച ഉണ്ടാവും, നാട്ടുകാർ മുഴുവൻ അറിയും. എന്നിട്ട് വേറെന്താണ് ആമീൻ താത്ത? എല്ലാ ബളെ അനക്കെന്താ ഒരു കള്ളലക്ഷണോ, പറയാനൊക്കെ ഒരു മടി. പൊന്നാരൻ്റെ ബളെ ഇജ്ജ് എന്തുണ്ടെങ്കിൽ ഇന്നോട് പറഞ്ഞോ, എന്തേപ്പ എനിക്ക് പറ്റി? എന്നാ എനിക്ക് എന്നോട് ചോദിക്കുമ്പോൾ അനക്കോട്ടൊരു സോക്കടൂല്ല. അപ്പൊ ഛർദിച്ചതിൻ്റെ കഥ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് സോക്കടായത്? ഞാൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചില്ലേ ഈ കുടുംബശ്രീക്ക് എന്താ വരാത്തത്, എന്നെ കാണില്ല, അനക്ക് നീ സോക്കടുണ്ടോ? അപ്പൊ ജിന്നോട് പറഞ്ഞ് എനിക്കൊരു സോക്കടില്ല, മഴ കൊണ്ട് ഇറങ്ങാൻ ഞാൻ ഇനി അടുത്ത ആഴ്ച ഇറങ്ങും ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഛർദിച്ചത് ഞാൻ എൻ്റെ മരക്കളും ഞങ്ങൾ കേട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു തിരിച്ചിൽ. പെണ്ണെ എന്തുണ്ടെങ്കിൽ പറഞ്ഞോ, നാളെ മറ്റന്നാൾ ഈ നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിയും. അല്ല ഇവിടെ ഇനിയിപ്പോ എൻ്റെ മരക്കളിപ്പം മോൾക്കാണ് വിശേഷം എന്നൊക്കെയാണെന്ന് എന്നോട് പറഞ്ഞത്. ഇനിയിപ്പോ കുളി തെറ്റിയത് ഇപ്പം ഞാൻ അനക്കാ പറയാൻ പറ്റൂലേ, എൻ്റെ പ്രസവം നിർത്തിയിട്ടുമില്ല. പിന്നെ തന്നെ ഒരു കുട്ടിയല്ലേ ഉണ്ടായിട്ടുള്ളൂ. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമൊക്കെ ആൾക്കാർ പ്രസവിച്ചൊക്കെ നമ്മൾ കേട്ടിക്കണം. ഇനിയിപ്പോൾ അനക്കേറ്റുണ്ടോ? ഇനിയിപ്പോൾ ഇജ്ജ് ആ കുറവും വിചാരിച്ചിട്ട് ഇപ്പം ഇജ്ജ് ഇന്നോട് പറയാതിരിക്കുക അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പഠിച്ചോനെ, ഇനി ഇതിനോട് പറയാതെ ഇരുന്നിട്ട് കാര്യമില്ല. എന്താണിപ്പോൾ അറിയല്ലോ. അത് ആമീൻ താത്ത, എനിക്കിപ്പോൾ 2 മാസമായി കുളി തെറ്റിയിട്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ പള്ളയിലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു മടി. എനിക്കിപ്പോൾ ഒരു മോളല്ലേ ഉള്ളൂ. പിന്നെ നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞാൽ അവർക്കൊരു ചോദ്യം ഉണ്ടാവും, ആ വയസ്സാം കാലത്താണ് ഇപ്പം എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കണത്, മോളെ കെട്ടിച്ചില്ല, മോൾക്ക് പള്ള ഉണ്ടാവണ കാണുന്നേക്കായി മുന്നേ അനക്കാണ് ഉണ്ടായിക്കണത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആരോടൊന്നും പറയാഞ്ഞത്. ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞോടത്ത് എത്തിയില്ലേ? അപ്പം തന്നെ തോന്നിക്കണേ, എൻ്റെ മരക്കള് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിക്കണേ. പിന്നെ അതൊന്ന് ശരിയാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ അങ്ങോട്ട് വന്നിക്കണത്. അച്ചിച്ചിച്ചിച്ചി മോശത്തരായില്ലപ്പോ ഇജ്ജ് ചെയ്ത പരിപാടി. അത് ഈ 45-ാം വയസ്സിൽ ഇപ്പൊ ഇജ്ജ് ഇപ്പൊ പള്ളയിലുണ്ടായിട്ട് പ്രസവിക്കാൻ നടക്കുക. അച്ചിച്ചേ എത്താപ്പോ ഈ കഥ? ആ മോളെ കെട്ടിച്ചില്ലെങ്കിൽ പിന്നെയും കുഴപ്പമില്ലേ, ഇത് ഓളെ കെട്ടിച്ചും ചെയ്ത് അവൾക്കൊരു കുട്ടി ഉണ്ടായി കാണണ്ടേ, അപ്പോത്തിന് ഇമ്മാക്ക് പള്ളയുണ്ടായിട്ട് പ്രസവിച്ചെടുക്കുക. അച്ചിച്ചിച്ചേ മോശക്കാരായി എൻ്റെ വളെ, അങ്ങ് തീരെ അന്തമില്ലാതായ. ഇതൊക്കെ നമ്മളല്ലേ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ എന്നോട് അപ്പം തന്നെ പറഞ്ഞേക്കണു ആ പ്രസവം നിർത്തിക്കളേന്ന്, ഇനി എനിക്ക് ഉണ്ടാവൂലാന്ന്. അപ്പം എനിക്ക് വലിയ ധൈര്യം. ഇപ്പം മോളെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പം എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. എന്നാലും ഇമ്മാതിരി പരിപാടിയൊക്കെ ഒപ്പിക്കും ഞാൻ കരുതിയില്ല ഇവിടെ. എങ്ങനെയാ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുക? എല്ലടി എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ഈ നാട്ടുകാരെ മുന്നിൽ ഇജ്ജ് എങ്ങനെ നോക്കുക? അല്ല അറിയാൻ വേണ്ടി ചോദിക്കട്ടാ. കഴിഞ്ഞാ നിങ്ങളെ പറച്ചില് ഇതൊക്കെ ഞാൻ മാറി നിന്ന് കേക്കേനി. എൻ്റെ അമ്മ ഈ നാട്ടുകാരെ മുന്നിലെ തല ഉയർത്തിയിട്ടും ആ കണ്ണോണ്ട് തന്നെ നോക്കല്. അല്ല എൻ്റെ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? അല്ല നിങ്ങളെ കുടുംബത്തിൽ വന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും പറയലുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ഞങ്ങളെ കുടുംബത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണത് ഞങ്ങൾക്കില്ലാത്ത ബേജാറെന്തിനാ നിങ്ങക്ക്? നിങ്ങൾ കുറച്ച് നാട്ടുകാരുണ്ട് എല്ലാം തേഞ്ഞോര്. ഞങ്ങൾക്ക് തോന്നണ്ട നിങ്ങളൊക്കെ വലിയ തേഞ്ഞ ആൾക്കാരാണെന്ന്. എൻ്റെ അമ്മാക്കേ ഞാനൊരു മോളേ ഉള്ളൂ. അതിനിപ്പോൾ ഇന്ന കല്യാണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഉമ്മാക്ക് 45-ാം വയസ്സിൽ പടച്ചോനൊരു കുട്ടീനെ കൊടുത്ത്, അതിനിപ്പോൾ എന്താ ഞങ്ങൾക്ക് കിട്ടണ ഭാഗ്യം നിങ്ങൾക്ക് കണ്ട് ഓരോന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കാൻ നിൽക്കണം. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും നാട്ടുകാർ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കുലുങ്ങൂല. എൻ്റെ ഉമ്മാക്ക് പടച്ചോനെ ഈ 45-ാം വയസ്സിൽ ഒരു കുട്ടിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കേടുപാടില്ലാണ്ട് പടച്ചോൻ്റെ ഇതുകൊണ്ട് അത് ഭൂമിക്ക് പടച്ചോൻ ഇറക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറങ്ങും ചെയ്യും. നിങ്ങളെ മുന്നിൽ തന്നെ എൻ്റെ അമ്മ കുട്ടിനെ നോക്കും ചെയ്യും, വളർത്തും ചെയ്യും. എൻ്റെ അമ്മക്കേ വേറെ നിന്നുണ്ടായതല്ല, എൻ്റെ വാപ്പാൻ്റെ കുട്ടിയാണത്. എൻ്റെ കൂടെ പണിഞ്ഞ് വരാനുള്ളത്. എനിക്കില്ലാത്ത ബേജാറൊന്നും ആർക്കും വേണ്ട. കുറച്ച് ആൾക്കാർ അതിനായിട്ട് വരും, നേരം വെളുക്കുമ്പോൾ മണ്ടി വരും. ഇച്ച് തോന്നണ്ടേ. നിങ്ങളെ കുടുംബത്തിലെ കാര്യം നോക്കിക്കോളി, വേഗം ചെല്ലി അവിടുത്തെ മരക്കളതും നിങ്ങളെ മക്കളെയും കാര്യങ്ങളും വേഗം നോക്കിക്കോളി. നിങ്ങൾ ഇതിനായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് ഇനി തീരെ വരണ്ട. ഇനി എൻ്റെ അമ്മ പ്രസവിക്കോളം നിങ്ങൾ വരിക തന്നെ വേണ്ട. ചെല്ലി നിങ്ങളെ പണി നോക്കി.
ആ എന്നാ ആയിക്കോട്ടെടി, ഞമ്മൾ പോവുകയാണോ. ഇനി ഞമ്മൾ പറഞ്ഞിട്ട് ഓ റബ്ബേ എന്തൊക്കെയാ പോളെ തൊള്ളേന്ന് ഇപ്പൊ ഞമ്മൾ കേട്ട്. എന്തിനാ മോളെ ഉമ്മാന്റെ കുട്ടി ആ തള്ളനോട് അങ്ങനെ പറഞ്ഞത്? ആ തള്ള പറഞ്ഞ പറഞ്ഞ പോലെ തട്ടുട്ടോ ഞമ്മക്ക്. ഞാൻ എപ്പോഴും പറഞ്ഞേക്കണ്, ആരേറ്റ് പറഞ്ഞാലും ഈ തള്ളനോട് പറയരുതെന്ന്. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആ തള്ള. നാവിനൊരു ഇതില്ലാത്ത ആളാണ്. അപ്പം അതാണ്ട് പറഞ്ഞോട്ടെ വിചാരിച്ചാൽ പോരേനെ ഉമ്മാന്റെ കുട്ടിക്ക്. ഇജ്ജെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇനി ആ തള്ള എന്തൊക്കെയാ ഇനി പറയും, നാല് പെരയിൽ പറഞ്ഞ് നടക്കും. എന്നിട്ട് പിന്നെ തിരിഞ്ഞ് മറിഞ്ഞ് എന്റെ അമ്മായിമാന്റെ അമ്മോസാങ്കന്റെ അടുത്ത് എത്തും. ആ എന്റെ നാവ് ശരിയല്ല, അങ്ങനെ ഇങ്ങനെയാണ്. എന്തിനാ ഉമ്മാന്റെ കുട്ടി മുണ്ടാതെ അവിടെ ഇരുന്നാൽ പോരേനാ? ആ തള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് പൊയ്ക്കോളാന്ന് വിചാരിച്ചാൽ പോരേനാ എനിക്ക്. പൊന്നാരെന്റെ അമ്മ, എത്ര ഈച്ചിട്ടാണ് ഞാൻ അതിന്റെ ഉള്ളിൽ ഇതിങ്ങനെ കേട്ട് നിൽക്കുക. കാര്യം പറയുവോളം എന്തിനാ തള്ള പറഞ്ഞത്? ഓ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെ വയ്യുണ്ട്, മറ്റാണ് ചപ്പാണ് ചവറാണ് എന്തൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇത് കാര്യം കണ്ട് കേട്ടപ്പോൾ തള്ളന്റെ വർത്താനം എന്താ? പിന്നെ ഇങ്ങനെ അല്ലാണ്ട് പിന്നെ എങ്ങനെ പ്രതികരിക്കുക? എന്നെ കൊണ്ട് കജൂലമ്മ ഇന്നലെ അങ്ങനെ ഒരാളിങ്ങനെ പറയാൻ ഞാൻ കേൾക്കാതെ കുറേ പറഞ്ഞേക്കും, ഞാൻ അറിഞ്ഞേക്കും. പക്ഷെ ഞാൻ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേ അത് മക്കളായിട്ട് അത് കേട്ട് നിൽക്കൂലമ്മ. അതൊരിക്കലും ഒരു മക്കളും അത് കേട്ട് നിൽക്കൂല. എന്തൊക്കെ വർത്തമാനം പറഞ്ഞെന്നറിയോ? തളക്ക് തളന്റെ പെരയത്തെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാ ഇങ്ങോട്ട് എന്നുള്ളത്? അതിന് നിങ്ങളതിനനുസരിച്ചിട്ട് മോങ്ങാൻ എന്തിനാ? കുറേ ആൾക്കാർ ഇനി പല അഭിപ്രായം പറയും. ഞാൻ എന്നുള്ള എന്തെന്നാ പറഞ്ഞേക്കുന്നത്, നമുക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ മതി. നമുക്ക് ഈ ചിലവ് ഇവിടെ നടത്തുന്ന ഈ പണ്ട ആൾക്കാരൊന്നുമല്ല. പിന്നെ എന്തിനാ നമ്മളിപ്പോൾ ഒരാളെ പേടിക്കേണ്ട ആവശ്യം? നിങ്ങളേ വേഗം അവിടെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് നിന്നാൽ മതി. ഇനി ഇതേപോലെ കുറേ ആൾക്കാർ ഇനി കയറി വരും. ഈ തള്ളനെ ഇനി എല്ലാവരോടും പറഞ്ഞിട്ട് അതിങ്ങനെ ചോദിക്കാൻ ഇനി കുറേ ആൾക്കാർ വരും. അതുകൊണ്ട് നിങ്ങൾ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ട. എല്ലാ മറുപടിയും ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളേ അവിടെ പോയി കിടക്കാൻ നോക്കി. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് റെസ്റ്റ് എടുക്കും വേണം, മനസ്സ് പിന്നെ ഇടങ്ങാറാക്കണ കാര്യങ്ങൾ കേൾക്കും വേണ്ട. നിങ്ങൾ അവിടെ പോയിരുന്നാൽ മതി. വരുന്നവരോട് ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ ചെല്ലി വേഗം. അല്ലാ കുറച്ച് ഈ തള്ള എല്ലായിടത്തും ചെന്ന് പറഞ്ഞു കൊടുക്കും. എന്താ ഞാൻ കാട്ടുന്നത്? എനിക്ക് ഒരു ഐഡിയ ഇല്ല ഇപ്പോൾ.